ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service Commission Sub Inspector of Police Training SIയുടെ short list ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പ്രിലിമിനറി എക്സാമിന് കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. നിങ്ങൾക്കൂടെ കാണാം, കാറ്റഗറി നമ്പർ 574/2023 ആണ്. Department Police, Kerala Civil Police. Scale of pay 45,600 മുതൽ 95,600 രൂപ വരെയാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ കാണാം. ഈ രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം ഇതിന്റെ പ്രിലിമിനറി എക്സാം പാസ്സായ ആളുകളാണ്. ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകാം. താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്കിതിന്റെ കട്ട് ഓഫ് മാർക്ക് കാണാം. നിങ്ങൾക്കൂടെ കാണാം, 32.5901, 32.5901. ഈ ഒരു മാർക്സോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിന്റെ മുഖ്യപരീക്ഷ എഴുതാൻ യോഗ്യത നേടിയിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു പ്രിലിമിനറി ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.